സുഖല്ലേ? കുറേ നാളായിട്ട് നമ്മൾ ലൈവിലൊന്നുമില്ല. ഏ അപ്പോ നല്ലൊരു സ്ഥലത്തേക്ക് വന്നപ്പോ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച്. അപ്പൊ അതാണ് സംഭവം. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ കപ്പലാണോ വന്ന് നിൽക്കുന്നത്? ഏ ആരെങ്കിലൊക്കെ ഉണ്ടോ? ഖത്തറിലെ കോർണീഷാണ്, കോർണീഷ്. ഇത്രയും വൃത്തി നമ്മളെ നാട്ടിലൊന്നും ഉണ്ടാവില്ല കേട്ടോ.
لا ما هو كده انت حمستيني.
കടൽക്കാക്ക നോക്കാണി ആൾക്കാർ ഭക്ഷണം ഇട്ട് കൊടുക്കണത്. ആ അതാണ് നയൻ സെവൻ സ്റ്റേഡിയം ആ കാണാണ് കേട്ടോ. ആ കടലിലെ സ്റ്റേഡിയം എന്ന് പറയില്ലേ, നയൻ സെവൻ ഫോർ സ്റ്റേഡിയം അതാണ്. കപ്പല് വന്ന് നിൽക്കണതാ. തണുപ്പായപ്പോളേ നല്ല രസം. ഏയ് വാ, എന്ത് രസാടാ. ആ, ഏയ് ഇത് ഫോണ് പോവോ? ഇതാ, എന്ത് ഭംഗിയാണ് അല്ലേ? അപ്പൊ ഞാൻ കാണുമ്പോ നിങ്ങളും കൂടി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടാ. നല്ല സംഭവം, നല്ല രസമുണ്ട്. ആൾക്കാരുണ്ട്, ആൾക്കാരെ കാണിക്കാൻ കഴിയില്ല. അത് വരണ നോക്കിട്ടാ ഫോണായിട്ട് എടുത്ത് പിടിക്കുമ്പോ ഈ സാധനമൊക്കെ ആദ്യം നമ്മളെ നാട്ടിൽ ഒരുപാടുണ്ടായിരുന്നു ഈ കടൽക്കാക്ക എന്ന സാധനം. നമ്മളെ നാട്ടിലൊക്കെ കാണാൻ കാ- എന്താ പറയാ, കുറവാണ്. ഈ വീഡിയോ ലൈവ് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യടോ. കപ്പല് കണ്ട കപ്പല്.
والله صبر بتقوم حد تحكي فيها.
മീനുണ്ട് കണ്ടാ, മീനുണ്ട് കണ്ടക്കണി. മീന് മീനുണ്ട്, പക്ഷെ ഫോൺ അങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നില്ല. മീനുണ്ട് കണ്ടാ,
بطلت تزري، بطلت تزري.
എടുത്തു കൂടി പോണക്കണി. ഒരാള് പോലും ഒരു മെസ്സേജ് ഇട്ടില്ല. വലിയ സങ്കടം ഉണ്ട് കേട്ടാ. വീഡിയോ കാണാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യടോ. നമ്മൾ സ്ഥിരമായിട്ട് ലൈവിലൊന്നും ഇരിക്കാത്തോണ്ടാന്ന് തോന്നുന്നല്ലേ. ഒരു കപ്പൽ ഇവിടെ ഉണ്ട് കേട്ടാ. ആ പോണു. ഞാൻ നിക്കണതൊക്കെ കടലാണ് കേട്ടാ. ഇവിടുന്ന് ഇങ്ങോട്ട് തൂർത്തതാണ് കേട്ടാ. ഇത്രയും സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ തൂർത്ത് കൂടുന്നതാ. ഇവിടുന്ന് അവിടെ ഉണ്ട് സംഭവം. കേട്ടാ. വെയില് നല്ല ഉണ്ട്, പക്ഷെ ചൂടില്ല, കാറ്റുള്ളോണ്ടേ. ഒരു ലൈക്കിന് ഞാൻ കെഞ്ചാണ്, ഒരു ലൈക്ക് അടിക്കടോ. ഒന്ന് ലൈക്ക് അടിച്ചു കഴിഞ്ഞാലല്ലേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. പ്ലീസ് വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ട്ടാ. ഖത്തറിന്റെ ഓരോ ഭാഗങ്ങളും ഇവിടെയാണ് ട്ടാ രസം. ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാല് ഇത് ഫുള്ള് അങ്ങനെ ചുറ്റി വരുമ്പോ തന്നെ ലാസ്റ്റ് അവിടേക്ക് എത്തണം. അവിടെയാണ് നമ്മളെ ഇതൊക്കെ ഉള്ളത്. ആ കാണുന്നതാണ് നയൻ ഫോർ സ്റ്റേഡിയം. ഭയങ്കര കാറ്റിടും. ഹലോ, പെരും കാറ്റാണ്. വേറെന്താ സുഹൃത്തുക്കളെ വിശേഷങ്ങള്? വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യടോ. വേറെന്താ എല്ലാരും വിശേഷം? ഇപ്പൊ കൊറേ ആയിക്കണ് ഞാൻ ലൈവ് ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ടാവും തോന്നുന്നുണ്ട് ആരും ഇല്ലാത്തല്ലേ. സ്ഥിരമായിട്ട് ലൈവ് ഇടുമ്പോഴൊക്കെ ആളുണ്ടാവുള്ളൂ. പിന്നെ വേറെന്താണ് എല്ലാരും വിശേഷങ്ങള്?
ഒന്ന് ലൈക്ക് ചെയ്യടോ പ്ലീസ്, ഒന്ന് ലൈക്ക് ചെയ്യടോ. ഒരാള് പോലും ഒരു കമന്റ് ഇട്ടില്ലല്ലോ, കഷ്ടം കിട്ടാ. വേറെന്താ എല്ലാരും വിശേഷങ്ങളൊക്കെ? ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷെ എന്താ കാര്യമുള്ള, ഒരാളും ഇല്ലല്ലോ. അപ്പൊ എന്തായാലും എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും ഒക്കെ എന്നെ ഫോളോവേഴ്സ് വന്ന് എന്നെ എന്താ പറയാ ഇത്രയൊക്കെ സപ്പോർട്ട് തന്ന അങ്ങോട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കണ്, കടപ്പാട് അറിയിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എനിക്ക് കിട്ടുന്ന ഈ ചെറിയ ചെറിയ സമയങ്ങളിൽ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നല്ല വീഡിയോസ് ആവും. ചിലതൊന്നും കിട്ടാത്ത ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ കാട്ടി വിടുന്നതാണ്, അല്ലാതെ ആരും വെറുപ്പിക്കാൻ വേണ്ടി ചെയ്യണതല്ല. പിന്നെ ഇതിൽ ദിവസം ഇടണല്ലോ എന്നുള്ള ആ ഒരു കടമ തീർക്കുന്ന സൈസ് വീഡിയോസാണ് ചില ദിവസങ്ങളൊക്കെ ഇടല്. ഒന്നുമല്ല, പറ്റാനില്ല, നമ്മൾക്ക് പറ്റുമ്പോഴല്ലേ ഇടുക. ഗുഡ്. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു, അൽഹംദുലില്ലാ ഫുഡൊക്കെ കഴിച്ചു. ഹായ്, എന്താണ് വിശേഷം? എൻ്റെ വൈഫിന്റെ പേരാണല്ലോ സുൽഫത്ത്. വേറെന്താണ് വിശേഷങ്ങളൊക്കെ? സുഖാണോ? അൽഹംദുലില്ലാ റാഹത്താണ്, ഫുഡ് കഴിച്ചു. അപ്പൊ ഞാൻ ഇങ്ങോട്ടൊരു ഓട്ടം വന്നതാണ്. അപ്പൊ ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇരുന്നപ്പോഴേ നല്ല രസമുണ്ട് കാണാൻ. ആ കടൽക്കാക്കന്റെ ആ ഒരു ഇത് നോക്കി ഉണ്ടാ, കരയിലേക്ക് വരെ കേറിയ ഐറ്റങ്ങള് ഭയങ്കര രസമുണ്ട്. ഉണ്ടാ കുട്ടികൾ ഇത് ഓരോന്ന് കൊടുക്കുമ്പോഴേ ഇവിടെ എന്താണെന്നറിയോ ജന, ഇവിടെ നമ്മളെ നാട്ടിലത്തെ മാതിരി ഓരോരുത്തരെയും ഇതില് വീഡിയോയിൽ പെട്ട് കഴിഞ്ഞാല് ഭയങ്കര പാടാണ്, പ്രശ്നങ്ങളാ. അത് കാരണം നമുക്ക് പബ്ലിസിറ്റിന്നൊന്നും വീഡിയോ ചെയ്യാൻ പറ്റൂല. അവരൊന്നും സമ്മതമില്ലാതെ വീഡിയോയിൽ പെട്ട് കഴിഞ്ഞാലൊക്കെ പ്രശ്നം. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാൻ പൊതുവെ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിൽക്കലില്ല. ഇനിയിപ്പൊ അഥവാ നമ്മളെ കഷ്ടകാലത്തിന് എന്താ പറയാ, നമ്മളെ ടൈം ശരിയല്ലെങ്കിലേ ആരെങ്കിലും എന്തെങ്കിലും ഇതാക്കിയാല് പെട്ടുപോകും. അപ്പൊ അത് വിചാരിച്ചിട്ട് അതിന് നിൽക്കില്ല. അതാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും നമ്മൾ പോണ സ്ഥലങ്ങളൊന്നും ഇടാത്തത്. പിന്നെ ഇപ്പൊ കുറച്ച് ടൈമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ലൈവൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഭയങ്കര രസമാണ്, നമുക്ക് കാണുമ്പോ നമുക്ക് രസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്ര പേർ രസം ഉണ്ടാവണം എന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടാ, അത് കപ്പലാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാല് പുറത്തുനിന്ന് വരുന്ന കപ്പലാണ്, ഇവിടുത്തെ കപ്പലല്ല, അതൊക്കെ ഇവിടുന്ന് പുറത്തുനിന്ന് വരുന്ന കപ്പലുകളാ. അപ്പൊ വേറെന്താണ് വിശേഷങ്ങളൊക്കെ? സുഖാണോ? റാഹത്താണോ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു പോയോ? വേറെന്ത് വിശേഷം? അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ ഇൻഷാ അള്ളാ പിന്നെ എൻ്റെ മാതിരി തന്നെ നിങ്ങളൊക്കെ ചെയ്യാൻ പറ്റും മക്കളെ. നമ്മളൊരാൾ നമുക്കൊരാൾ എന്താ പറയാ, ഇപ്പൊ എൻ്റെ ഇതിൽ തന്നെ നോക്കൊണ്ട് നിങ്ങൾ ഇന്ന അറിയണോ, എൻ്റെ കുടുംബത്തിൽ പെട്ടവരോ അല്ലെങ്കിൽ എൻ്റെ ഇതിലൊന്നും പെട്ടവരോ ഒന്നും ചിലപ്പോൾ എന്നെ ഫോളോ ചെയ്യുക അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് പുറത്തുനിന്നുള്ള ആൾക്കാരാവും നമ്മൾ കൂടുതൽ നമ്മളങ്ങനെയൊക്കെ ചെയ്യണത് സപ്പോർട്ട് ചെയ്യാണ്ടാവുള്ളൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും കേട്ടോ, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ വീഡിയോ ഒക്കെ പലരും നമ്മോട് പറയും ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കാണലുണ്ട് എന്ന് പറയും. പക്ഷെ അവരൊന്നും ഒരു കമന്റ് ഇടുന്നതൊന്നും ഞാൻ കാണലില്ല. ഏഹ് അപ്പൊ ഫേസ്ബുക്കിലാണെങ്കിലും ഞാൻ ഞാൻ എല്ലാത്തിലും വീഡിയോ ഇടുന്ന ആളാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും ടിക്ടോക്കിലൊക്കെ ഞാൻ വീഡിയോ ഇടുന്ന ആളാണ്. പക്ഷെ എല്ലാവരും പറയും, നമ്മൾ വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ഞങ്ങൾ എന്നെ കാണലുണ്ടല്ലോ എന്ന് പറയും. എവിടെ കാണു കാണുന്നുണ്ടാവും, പക്ഷെ അവരാ ഒരു കമന്റ് ഇടുക ലൈക്ക് ചെയ്യുക ഒന്നും ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ എന്നാലും നിങ്ങളെപ്പോലുള്ളവര് നമ്മളെ ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് സത്യം പറയുകയാണെങ്കിൽ നിങ്ങളെ തന്ന ആ ഒരു ഇതാണ് നമ്മൾക്ക് ഇങ്ങനെ ചെയ്യാനും ചെയ് ചെയ്യാനുള്ള ആ ഒരു ഇത് വരുന്നത് തന്നെ നിങ്ങളെ കാരണമാണ്. കൂടുതൽ ആൾക്കാർ കാണാൻ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിന് മടുപ്പ് വിചാരിക്കരുത്. ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ നമുക്കത് നേടണം എന്നാണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളത് നേടിയിരിക്കണം. അതായത് അതിനായിട്ട് നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നടക്കായൊന്നുമില്ല. ചെയ്തുകൊണ്ടിരിക്കുക, പെട്ടെന്നൊന്നും ആവില്ല. ചിലപ്പോൾ നമ്മളൊരു പത്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ ആവും ചിലപ്പോൾ ഒന്ന് കുറച്ച് മൂവ് ആവുക. അല്ലാതെ എല്ലാ വീഡിയോ മൂവ് ആവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഹായ് സുഹൃത്ത്, എന്താണ് വിശേഷം? ഹബീബ അബ്ദാറാണ് ഹൈദർ അല്ലേ? അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. ഉം അപ്പൊ അതാണ് പറഞ്ഞത്, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഏഹ് ഡെയിലി വീഡിയോസ് ഇടുക. ഞാൻ ആദ്യമൊക്കെ രാവിലെ രണ്ട് വീഡിയോ ഇടും, വൈകുന്നേരം രണ്ട് വീഡിയോ ഇടും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ സമയം കിട്ടിക്കഴിഞ്ഞാൽ വേറെയും വീഡിയോ ഇടും. അങ്ങനെയൊക്കെ കൂടിയാണ് ഞാനൊക്കെ ഇങ്ങനെ ആയി മാറിയത് കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുങ്ങാണ്ടിരിക്കുമ്പോൾ നമ്മളെ ഓരോരുത്തർ കാണുമ്പോൾ കുറേ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങോട്ട് ഇതായി കിട്ടും, മൂവായി കിട്ടും. അങ്ങനെ എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മടിപ്പ് തോന്നിയിട്ടുണ്ട് പകുതി വെച്ച് നിർത്തുന്ന ആൾക്കാരാണ് അധികവും. നല്ല വീഡിയോസൊക്കെ ആദ്യം ചെയ്യും, പിന്നെ ചിലപ്പോൾ മടിയാവും. പിന്നെ പറഞ്ഞാൽ ഇതിനൊരു ടൈം കണ്ടെത്തണം, ഒരു ടൈമിന് ഇടും വേണം, ഒരു ടൈമിന് ഇത് എന്താ പറയാ, ഇതിലേക്ക് ഇതിന് ഇതിനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനായിട്ട് നിൽക്കണം, എന്നാ ഓക്കെയാണ്, ക്ലിയർ ആവും, ഒരു സംശയവും വേണ്ട. ഒന്നുമല്ലാത്ത എത്ര പോരെ ആൾക്കാർ പല നിലയിലെത്തി. ശ്രമിക്കുക, നമുക്കൊന്നും ഇപ്പൊ ഒരു കഴിവുണ്ടായിട്ടൊന്നല്ല, പക്ഷെ ചെയ്തുകൊണ്ടിരിക്കണ്, അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് വിജയിക്കണ അതന്നെ. അപ്പൊ എന്താണ് വിശേഷം? നാപ്പത്തിനാല് ആള് കാണുന്നുണ്ട്. എന്താണ് എല്ലാരും പോയാ? ഒന്ന് ലൈക്ക് ചെയ്യടോ. നമുക്ക് ഓരോരോ കാഴ്ചകൾ കാണിച്ചു തരാം.
ആ ഭാഗത്തൊക്കെ നിറച്ച് സ്ത്രീകളാണ്, അങ്ങോട്ട് പോകാൻ പറ്റൂലേ. അതിൽ കൂടി ഇവിടെയുള്ള ആൾക്കാരാണ് കൂടുതലും. അപ്പൊ നമ്മൾ അങ്ങനെ ഈ ഫോൺ അങ്ങനെ പിടിച്ച് പോകുമ്പോ അവർക്ക് ചിലപ്പം ഇഷ്ടപ്പെടാത്ത ആൾക്കാരാവും. അപ്പൊ പിന്നെ പ്രശ്നങ്ങളാവും. അപ്പൊ അത് കാരണം ഇവിടെ പെർമിറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ പറയണ്ട, നമുക്കറിയില്ലേ. അപ്പൊ അത് കാരണമാണ് നമ്മൾ അങ്ങനത്തെ വീഡിയോസ് എടുക്കാത്തതും അങ്ങനത്തെ ഒന്നും കാണിക്കാത്തതും. പിന്നെ മാത്രല്ല ഈ ഭാഗങ്ങളിൽ ഇപ്പോ കൂടുതലും കാണുന്നത് പുറത്തുള്ള ആൾക്കാർ, അബുദാബി, സൗദി, അങ്ങനെ അവിടെ ഉള്ള ആൾക്കാരാണ് കൂടുതലും ഇപ്പൊ ഇവിടെ കാണുന്നത്. കൂടുതലും വണ്ടി സൗദിയും അബുദാബിയും ഒക്കെയാണ്. ഇപ്പൊ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ എല്ലാരും ഇവിടെ ഉള്ളവർ പല ഭാഗത്തേക്കും പോണ, അവിടെ ഉള്ളവർ ഇങ്ങോട്ട് വരുന്നു. അതന്നെ. അപ്പൊ ആരും കാണാനില്ല അല്ലേ? എന്നാ ആയിക്കോട്ടെ, ശരി. അസ്സലാമു അലൈക്കും.